ഓപ്പൺ സോഴ്സ് ടൊറൻറ്റ് ക്ലയൻറ്റായ qbittorrent theme എങ്ങനെ മാറ്റാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട theme ഡൗൺലോഡ് ചെയ്യണം. ഇതിനായി qbittorrent-ന്റെ ഗിറ്റ്ഹബ് റിപ്പോയിൽ ലഭ്യമായിട്ടുള്ള ചില തീമുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമൻറ്റിലും ഇട്ടേക്കാം. അതിൽ മൂന്നാമതായി നൽകിയിരിക്കുന്ന qbittorrent dark തീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ലിങ്കിൽ കയറി കഴിയുമ്പോൾ ഇതുപോലെ qbtheme എന്ന ഫയൽ ഫോർമാറ്റിൽ ചില ഫയലുകൾ കാണാം. ഈ ഫയലാണ് നമുക്ക് ആവശ്യം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഐസ്ബർഗ് എന്ന തീമിൻ്റെ ലുക്ക് എങ്ങനെയായിരിക്കുമെന്ന് കാണിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് നൽകിയിട്ടുണ്ട്. അതർ qbtheme pictures എന്നതിൽ ക്ലിക്ക് ചെയ്താൽ മറ്റ് തീമുകളുടെ സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട theme തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ qbtheme file മാത്രമായി ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനായി അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം വലത്തേ അറ്റത്തുള്ള ഡൗൺലോഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് എല്ലാ തീമുകളും ഒന്നിച്ച് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ വലത്തുവശത്തായി റിലീസസ് എന്ന സെക്ഷൻ കാണാം. അതിൽ ലേറ്റസ്റ്റ് എന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന റിലീസിൽ ക്ലിക്ക് ചെയ്യുക. അസറ്റ്സിൻ്റെ അടിയിലായി സോഴ്സ് കോഡ് ഡോട്ട് സിപ്പ് എന്ന ഫയൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. ഈ ഫയൽ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ തീമുകളും അവിടെ കാണാൻ സാധിക്കും. ഇനി theme എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. qbittorrent open ചെയ്ത് ടൂൾസ് ഓപ്ഷൻസിലേക്ക് പോവുക. ആൾട്ട് ഒ എന്ന കീബോർഡ് ഷോർട്ട്കട്ട് ഉപയോഗിക്കാവുന്നതാണ്. ശേഷം ബിഹേവിയർ എന്ന ഓപ്ഷൻ എടുക്കുക. അവിടെ interface ഇൻ്റെ അടിയിൽ use custom U I theme എന്ന് കാണാം. അത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഫോൾഡർ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത qbtheme file select ചെയ്യുക. അപ്ലൈയിലും ഓക്കെയിലും ക്ലിക്ക് ചെയ്യുക. ഇനി qbittorrent exit ചെയ്യണം. വെറുതെ ക്ലോസ് ചെയ്തിട്ട് കാര്യമില്ല. സിസ്റ്റം ട്രേയിൽ നിന്ന് ഇതുപോലെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എക്സിറ്റ് സെലക്ട് ചെയ്യണം. ഇനി qbittorrent open ചെയ്ത് കഴിഞ്ഞാൽ theme മാറിയതായി കാണാൻ സാധിക്കും. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റായി ഇടുമല്ലോ. കൂടുതൽ വീഡിയോകൾക്കായി tutor malayalam എന്ന ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.